ഹലോ, എല്ലാവർക്കും faihas വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലിലെ ആദ്യത്തെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗ്, വലുതായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഫോറം മാള്, ഇതാണ് ഫോറം മാള്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. ഒരു 10 മിനിറ്റ് വേണ്ട ഞങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട്. അപ്പോൾ ഇതേ ഫോറം മാളിലെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന അങ്ങോട്ടേക്ക് കയറുകയാണ്. ഇവിടെ ലുലുവിടെ തന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്. അറ്റം വരെ പാർക്കിംഗ് ആയിരുന്നു. അപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് പോരേണ്ടി വന്നു പാർക്കിംഗ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാണ് എക്സിലേറ്റർ. ഇതിലിപ്പോൾ എനിക്ക് കയറാനറിയാം. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. ഹൈപ്പർ ഏറ്റവും താഴെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് താഴത്തോട്ട് ഇറങ്ങുന്നത്. രാത്രി ആയതുകൊണ്ട് വേറെ എങ്ങും പോകുന്നില്ല, ഹൈപ്പറിൽ മാത്രം കയറുന്നുള്ളൂ. എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഫുഡ് മേടിക്കാം എന്ന് വിചാരിച്ച് കേക്ക് മേടിക്കണ്ടെന്ന് അവൻ പറഞ്ഞതുകൊണ്ട് ഫുഡിലോട്ട് ഞങ്ങൾ മാറ്റി. അപ്പോൾ ആ ഫുഡ് മേടിക്കാനാണ് വന്നത്. അപ്പോൾ അങ്ങനെ താഴത്തെത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് വരെ ഇവിടെ ലുലുവിൻ്റെ വമ്പിച്ച ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഞാൻ വന്നില്ല. അതുകൊണ്ട് നല്ല തിരക്കൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. എന്നാലും ഈ കയറി വരുമ്പോൾ തന്നെ ഉള്ളതെല്ലാം ഓഫറിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം ഓഫറിലിരിക്കുകയാണ്. അപ്പം ഞാനിതൊന്നും നോക്കിയിട്ടില്ല. ഞങ്ങൾ നേരെ ഫുഡിൻ്റെ അടുത്തോട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതേ ഫുഡ് കണ്ടില്ലേ, ചിക്കൻ ഐറ്റംസൊക്കെയാണ് ഇരിക്കുന്നത്. തന്തൂരി, അൽഫാം, ഗ്രിൽഡ് ചിക്കന്, പിന്നെ അതേ KFC എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇക്ക ചായ കുടിക്കാനും പോയി. എനിക്ക് ഒരെണ്ണം മേടിച്ച് തന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചായയാണ്. ഇതൊക്കെ പിസ്സയാണ് ഇരിക്കുന്നത്. പിന്നെ പലതരം ഐറ്റംസ് ഉണ്ട്. കറക്റ്റായിട്ട് പേരൊന്നും അറിയില്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് കറികളൊക്കെ 250 ഗ്രാം മുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ ഐറ്റംസും കുറച്ചിച്ച് കുറച്ചിച്ച് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഇത് ചിക്കൻ വറുത്തരച്ച കറിയാണ്, അതും മേടിച്ചിട്ടുണ്ട്. ചിക്കൻ ഉലത്തിയതും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കരൾ ഫ്രൈ അങ്ങനെ എന്തോ ആണ്, അത് ഇക്കാക്ക് മേടിച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴിക്കില്ല, ഇക്ക മേടിച്ചതാണ്. പിന്നെ അതേ ചിക്കിങ്ങും മേടിച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി, കുബൂസ്, ചപ്പാത്തി, പൊറോട്ട, ഇതെല്ലാം ഒരേ പാക്കറ്റ് വെച്ച് എടുത്തിട്ടുണ്ട്. ഓരോ പാക്കറ്റിനും 30 രൂപ ഉള്ളൂ. ഈ കാണുന്നത് മയോനൈസ്, അച്ചാറ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ സെക്ഷനാണ്. അപ്പോൾ മയോനൈസും എടുത്ത് രണ്ട് തരം അച്ചാറും എടുത്തിട്ടുണ്ട്. ബർത്ത്ഡേ ആയതുകൊണ്ടാണല്ലോ വന്നത്. അപ്പോൾ ദേ ക്രീമോട് കൂടിയുള്ള കപ്പ് കേക്ക് മേടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പലതരത്തിലുള്ള കപ്പ് കേക്കുകളുണ്ട്. അപ്പോൾ ദാ വൈറ്റാണ് ഞങ്ങൾ മേടിച്ചത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഇത്രയൊക്കെ മേടിച്ചുള്ളൂ. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. കുഞ്ഞൊരു ഷോപ്പിംഗ് ആയിരുന്നു. അപ്പോൾ ഒരു ഫസ്റ്റ് ഒരു വ്ളോഗും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബില്ലിങ്ങിനായിട്ട് പോവുകയാണ് കേട്ടോ. ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങി. ഇതാണ് ഫോറം മാളിൻ്റെ എക്സിറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും thank you.